നമസ്കാരം. തൃശ്ശൂരിൽ റോഡിൽ കിടന്നുറങ്ങിയ ഏതാനും പേർ, അവരുടെ മുകളിലൂടെ വണ്ടി കയറി ഇറങ്ങി, ലോഡ് വണ്ടി കയറി ഇറങ്ങി, ലോറി കയറി ഇറങ്ങി 5 പേർ മരിച്ചു, കൂടുതൽ പേർക്ക് പരിക്ക്. ഇതാണ് വാർത്ത. ഇതിനെ സംബന്ധിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ട് കണ്ടു, അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തുന്നത് കണ്ടു. അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പ്രചരിക്കുന്നതും കണ്ടു. ആദ്യം ആ വാർത്തയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സംഭാഷണത്തിന്റെ ഒരു അല്പഭാഗം, അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
Motor vehicle department transport commissioner നിർദ്ദേശപ്രകാരം ആദ്യം തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ഈ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കുന്നുണ്ട്, അതും സസ്പെൻഡ് ചെയ്യും നമ്മൾ. അതുകൂടാതെ രജിസ്ട്രേഷൻ റദ്ദാക്കും. വണ്ടിയുടെ രജിസ്ട്രേഷൻ കണ്ണൂരുള്ള ഒരാളുടെ പേരിലാണ്. ആ ഉടമസ്ഥൻ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. ഈ മദ്യപിച്ചിരിക്കുന്ന രണ്ടുപേർക്കും പോലീസ് കസ്റ്റഡിയിലുള്ളവർക്ക് നോട്ടീസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല. എന്നാലും അവരുടെ ലൈസൻസ് റദ്ദാക്കും. ആദ്യഘട്ടമായിട്ട് ഈ അവരുടെ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുകയും അതിനുള്ള നടപടി ഇന്ന് തന്നെ എടുക്കും. തുടർന്ന് രജിസ്ട്രേഷൻ റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കരുതിക്കൂട്ടിയുള്ള തെറ്റെന്ന് തന്നെ പറയാൻ പറ്റും, നരഹത്യയാണ്.
അതായത് ആ ലോറി ആരുടേതാണ്, അവരുടെ പെർമിറ്റ് അത് റദ്ദ് ചെയ്യുക, ലോറി ഓടിച്ചിരുന്നവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, ലോറിയുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുക, അങ്ങനെ അങ്ങനെ നല്ലത്. വളരെ പെട്ടെന്ന് ഇത്തരത്തിൽ ആക്ഷൻ എടുക്കുന്ന, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഊന്നി ശ്രമിക്കുന്ന മന്ത്രിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒന്ന് രണ്ട് കാര്യങ്ങളൂടി ഒന്ന് പറഞ്ഞോട്ടെ. പണ്ട് ബ്രാഹ്മണനിൽ നിന്ന് ക്ഷത്രിയൻ എത്ര അടി അകന്നു നിൽക്കണമെന്നൊക്കെ അറിയായിരുന്നു? ബ്രാഹ്മണനിൽ നിന്ന് ഏതൊരു ബ്രാഹ്മണന്റെയും ഒരു 12 അടി അകന്ന് മാത്രമേ ഒരു ക്ഷത്രിയന് നടക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അതായത് അദ്ദേഹത്തിന്റെ അടുത്തേക്ക്, ബ്രാഹ്മണന്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ലായിരുന്നു. അതേ ബ്രാഹ്മണന്റെ അടുത്ത് ഒരു നായരാണ് ചെല്ലുന്നുണ്ടെങ്കിൽ 24 അടി മാറി നടക്കണം. അതാണ് അതിന്റെ കണക്ക്. ഈഴവൻ മുതൽ പരവൻ വരെയുള്ള 11 വിഭാഗം ജനങ്ങൾ എത്ര അകന്ന് നടക്കുന്നറിയോ? 36 അടി മുതൽ 100 അടി വരെ അകന്ന് നടക്കണമെന്നായിരുന്നു അന്നത്തെ ജാതി വ്യവസ്ഥ. എന്തിനാണ് ഈ അപകടവും ജാതി വ്യവസ്ഥയും തമ്മിൽ എന്താണ് ബന്ധം എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ക്ഷമിക്കൂ, ഒരല്പം കൂടി ഒന്ന് ക്ഷമിക്കൂ. ഈഴവനും നായരും കൂടെ എടുക്കുകയാണെങ്കിൽ നായർ കുറച്ച് മേലെയുള്ള ആളാ. അപ്പോ ഒരു നായരടുത്തേക്ക് ചെല്ലാൻ പറ്റൂല. ഈഴവൻ എപ്പോഴും നായരിൽ നിന്നൊരു 12 അടി അകന്ന് നടക്കണം. എത്ര വഴിയുണ്ടാവും എന്ന് ചിന്തിച്ചാൽ മതി. പുലയന്മാരും നായാടികളുമൊക്കെ 64 മുതൽ 90 വരെ അടി അകലം പാലിച്ചു വേണം നടക്കാൻ. എന്ത് പഴയകാല ജാതി വ്യവസ്ഥയുടെ കഥ. അത് ജാതി വ്യവസ്ഥ. അന്ന് നിയമം എന്ന് പറഞ്ഞാൽ ജാതിയായിരുന്നു. ഓരോ ജാതിക്കാർക്കും ഓരോ നിയമമായിരുന്നു. ബ്രാഹ്മണർക്കൊരു നിയമം, ക്ഷത്രിയന് വേറൊരു നിയമം, നായർക്കൊരു നിയമം, നമ്പൂതിരിക്ക് വേറൊരു നിയമം, പുലയനൊരു നിയമം, വേടനൊരു നിയമം, കുറവനൊരു നിയമം, പറയനൊരു നിയമം, ഇങ്ങനെ വിവിധ വിഭാഗങ്ങളായി തിരിച്ച് അവമതിച്ച് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നിയമങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരു കാലമായിരുന്നു അന്ന്. ഇന്ന് മാറിയോ? 2024 ഇന്ന് മാറിയോ? അന്നത്തെ ജാതി വ്യവസ്ഥ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആധുനിക കാലത്തെ നിയമവ്യവസ്ഥയും അതുപോലെ തന്നെയാണ്. യാതൊരു മാറ്റവും ഇല്ല. അധികാരവും പണവും ഉള്ളവന് എന്തെങ്കിലും നിയമം ബാധകമാണോ ഇവിടെ? അന്ന് ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കുമൊക്കെ അന്നത്തെ അധികാര സ്ഥാനത്തിരുന്നവർക്കൊക്കെ എന്തുമാകാമായിരുന്നുണ്ടെങ്കിൽ ഇന്ന് പണമുള്ളവനും അധികാരമുള്ളവനും എന്തും ചെയ്യാം. അവന് വല്ല നിയമം ബാധകമാണോ? ഒരു നിയമവും ബാധകമല്ല. ഏത് കീഴ്ജാതിക്കാരനായാലും ഏത് വ്യക്തിയായാലും ആരായാലും അവന്റെ തോളിൽ എങ്ങനെയും കയറാം, എന്ത് നിയമം അടിച്ചേൽപ്പിക്കാം, ഏത് വിധത്തിലും ചെയ്യാം. അത് തന്നെയല്ലേ ഇന്നത്തെ നിയമം. അത് അവിടെ കൊണ്ട് തീരുന്നില്ലല്ലോ. അധികാരമുള്ളവന്റെ അവസ്ഥ അതാണെന്നുണ്ടെങ്കിൽ സ്വാധീനമുള്ളവൻ, ഈ പറഞ്ഞ അധികാരമുള്ളവനെ സ്വാധീനിക്കുന്ന കുറച്ച് പേരുണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിലുമുണ്ട്, ഇന്നത്തെ ആധുനിക കാലത്തുമുണ്ട്. അത്തരത്തിൽ സ്വാധീനമുള്ളവനും അതുപോലെ തന്നെ പിണിയാളുകൾക്കും, ഈ സ്വാധീനം ഉള്ളവന്റെ പിണിയാളുകളും അതുപോലെ ഈ അധികാരമുള്ളവന്റെ പിണിയാളുകൾക്കും അവർക്ക് നിയമം കൊണ്ട് വല്ല പ്രശ്നമുണ്ടോ? അവരെ നിയമം കൊണ്ട് മറ്റുള്ളവർ സംരക്ഷിച്ചുകൊള്ളും. അതല്ലേ നമ്മൾ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മന്ത്രി KB Ganesh കുമാറിന്റെ ആ വീഡിയോയിലേക്ക് വരാം. അപകടമുണ്ടാക്കിയ ആ വണ്ടിയുടെ പെർമിറ്റും രജിസ്ട്രേഷനും റദ്ദാക്കും. എന്തിനാണത് ചെയ്യുന്നത്? ആ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറുണ്ട്, ക്ലീനറുണ്ട്, കാര്യമുണ്ട്. അവർ നിയമം പാലിച്ചല്ല ഓടിച്ചെന്നുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ വേണം, അല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇങ്ങനെ ലൈവ് നടത്തിയിട്ടില്ല, ഈ രീതിയിൽ തള്ളിവിടരുത്. അത് പാലിക്കപ്പെടണം. ഇങ്ങനെ തള്ളിവിടുമ്പോൾ അത് എല്ലാ വിഭാഗക്കാരിലും എല്ലാ ആൾക്കാരിലും അതിന്റെ അധികാരമോ സ്വാധീനമോ ഒന്നും നോക്കാതെ എല്ലായിടത്തും കൃത്യമായി അത് പാലിക്കപ്പെടണം. പറ്റുമോ? ശ്രീരാം വെങ്കട്ടരാമൻ എന്ന് പറഞ്ഞൊരു ഒരാളുണ്ട്. നിങ്ങളുടെ ആളാണല്ലോ, അറിയില്ലല്ലേ? അതോ യദുവിനെ അറിയില്ല എന്ന് പറഞ്ഞതുപോലെ മൂപ്പരെ അറിയില്ല എന്നുണ്ടോ? അദ്ദേഹം ഇതുപോലെ വെള്ളമടിച്ച് അപകടം ഉണ്ടാക്കിയാണ് ഒരാളെ, ഒരു പത്രപ്രവർത്തകന്റെ ജീവൻ കളഞ്ഞത്, ജീവിതം കളഞ്ഞത്, ഒരു കുടുംബാനാഥമാക്കിയത്. എന്ത് നടപടിയെടുത്തു? ഇപ്പൊ ഏതവസ്ഥയിലാണ് നിൽക്കുന്നത്? ആ കാറിന് രജിസ്ട്രേഷനോ പെർമിറ്റോ എന്തെങ്കിലും റദ്ദ് ചെയ്തിട്ടുണ്ടോ? എന്ത് നടപടിയാണ് എടുത്തത്? ആ അപകടമുണ്ടാക്കിയ ശ്രീരാം വെങ്കട്ടരാമൻ ഇന്ന് എവിടെയാണ് ഇരിക്കുന്നത് ഒന്ന് പറയും. അത് അധികാരമുള്ളവന്റെ കാര്യമാണെങ്കിൽ ഇനി സ്വാധീനമുള്ളവന്റെ മറ്റൊരു കാര്യം പറഞ്ഞുതരാം. 24-ന്റെ വാഹനം ഇടിച്ച് ഈ അടുത്ത കാലത്ത് രണ്ട് കുട്ടികൾ മരിച്ചല്ലോ. ജുമാ കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് നടന്നുപോയ കുട്ടികൾ, റോഡ് സൈഡിലൂടെ നടന്നുപോയ രണ്ട് കുട്ടികൾ, എന്ത് നടപടി എടുത്തു ഇതുവരെ? എന്തൊക്കെ കേസെടുത്തു, കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്താണ് ഇന്നത്തെ നിലവിൽ അതിന്റെ ആ കേസിന്റെ അവസ്ഥ ഒന്ന് പറയാമോ? ആ വണ്ടിയുടെ 24-ന്റെ ആ വാഹനത്തിലെ ശ്രീകണ്ഠൻ നായരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കിയോ? എന്തേ ആ വണ്ടി കണ്ടം ചെയ്തോ? എന്താണ് സംഭവിച്ചത്? ഇവിടെ അധികാരമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അധികാരമുള്ളവന്റെ പിണിയാളുകളോ സ്വാധീനമുള്ളവനോ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിയമമൊന്നും ഒന്നുമല്ല. അവിടെ മന്ത്രിക്കും നാവില്ല, ആർക്കും നാവില്ല. KSRTC driver യദുവിന്റെ കാര്യം നമ്മൾ കണ്ടതില്ലേ? ഇതേ നിയമലംഘനം തന്നെയല്ലേ അവിടെ നടത്തിയത്. വാഹനം മുന്നോട്ടെടുക്കുന്ന വാഹനത്തിന്റെ മുന്നിലേക്ക് ഒരു വാഗണർ കാറ് അതിക്രമിച്ച് കയറി റോഡിന് വിലങ്ങനെ സീബ്ര ലൈനിൽ ക്രോസിന് നിർത്തി വെച്ചിട്ട് അത് കണ്ട മന്ത്രി, നേരിട്ട് കണ്ട മന്ത്രി, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്ത് നടപടി ഇതുവരെ എടുത്തു ഒന്ന് പറയണം. ഇനി നിയമവ്യവസ്ഥയോട്, ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പിനോടാണ് ചോദിക്കുന്നത്. അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ കണ്ടു, മദ്യപിച്ചാണ് വാഹനം ഓടിച്ചത്, അലക്ഷ്യമായി റാഷ് ഡ്രൈവിംഗ് ആണ് എന്ന് കണ്ടു എന്ന് പറയുന്നു. അപ്പൊ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വന്നപ്പോ ആ വണ്ടി ഓടിച്ചു വന്ന അവരുടെ വണ്ടി ഓടിക്കല് റാഷ് ഡ്രൈവിംഗ് ആണെന്ന് ജനങ്ങൾ മുഴുവൻ കണ്ടു. പക്ഷെ ആ റോഡിൽ എവിടെയും തന്നെ ഒരു മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ ഇല്ലായിരുന്നു, അവരാരും അത് കണ്ടില്ല. ആരുടെ കുഴപ്പമാണ്?
ജനങ്ങളുടെ കുഴപ്പമാ. അപ്പൊ ജനങ്ങളെല്ലാം കാണുന്നു, ഇവിടുത്തെ നിയമവ്യവസ്ഥിതി ഒന്നും കാണുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. വേണ്ട, 2 ദിവസം മുമ്പ് മുതൽ അവിടെ ആൾക്കാർ ഉറങ്ങുന്നുണ്ടെന്നും അവിടെ ഉറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട്, പോലീസ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നടു റോഡിൽ കിടന്നുറങ്ങേണ്ട ഒരു ഗതികേടുള്ളത്? അല്ലെങ്കിൽ എന്തിന്റെ ആവശ്യത്തിനാണ് അവിടെ കിടന്നുറങ്ങിയത്? റോഡിലാണ് കിടന്നുറങ്ങാനുള്ളത്? ഒരു വാഹനം നിയന്ത്രണം വിട്ട് വന്നു കഴിഞ്ഞാൽ മേത്തേക്ക് കയറും എന്നറിയില്ലേ? ഈ നിയമപാലകർക്ക് അറിയില്ലേ? അവിടെ കിടന്നുറങ്ങരുതെന്ന് കർശനമായി പറഞ്ഞുകൊണ്ട് 2 ദിവസം കൊണ്ട് അവരുടെ കാല് പിടിച്ച് പറയേണ്ട സ്ഥാനത്ത് അവിടെ നിന്ന് മാറ്റി മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അനുയോജ്യമായ ഏതെങ്കിലും ക്യാമ്പിലേക്കോ അല്ലെങ്കിൽ മറ്റു സ്ഥാപനത്തിലേക്കോ ഉറങ്ങാനുള്ള സൗകര്യം കൊടുത്തിരുന്നെങ്കിലോ? അതിനാണല്ലോ ഇവിടെ പോലീസും മറ്റു നിയമ സംവിധാനങ്ങളും ഉള്ളത്. പൊതുജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. എന്തേ അത് ചെയ്തില്ല? അങ്ങനെയാണെങ്കിൽ ഇവർ 5 പേര് മരിക്കില്ല, ബാക്കിയുള്ളവർക്ക് ഗുരുതരമായി പരിക്കുണ്ടാവില്ലല്ലോ, അപകടം ഒഴിവാക്കാമായിരുന്നല്ലോ. എന്തേ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ ഈ മന്ത്രി ഉൾപ്പെടെ ഉള്ളവർ പാലിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മറച്ചു പിടിക്കുന്നത്? നിങ്ങൾ ഉടനെ പെർമിറ്റ് റദ്ദാക്കാൻ പോകുന്നുണ്ടല്ലോ. ഇനി ഇതിന്റെ മറവിൽ പിരിവെടുക്കുന്ന കാര്യം പറയുന്നുണ്ട്. ലൈൻ നീളത്തിൽ ലൈൻ വരച്ചിട്ടുണ്ട്, 1ഉം 2ഉം ലൈൻ വരച്ചിട്ടിട്ടുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ 1ഉം 2 ലൈനുകൾ, അതിന് മഞ്ഞയായാലും വെള്ളയായാലും ഏതായാലും ലൈനിൽ ഈ ലൈനുകൾ കൃത്യമായി ഈ ഗതാഗത നിയമം പാലിച്ചുകൊണ്ട് വാഹനം ഓടിച്ചാൽ 40 കിലോമീറ്റർ ദൂരം വാഹനം ഓടിക്കാൻ എത്ര മണിക്കൂർ എടുക്കുമെന്ന് മന്ത്രിക്കറിയോ? മന്ത്രിക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ഡബിൾ ലൈൻ മഞ്ഞ വരെയുണ്ട്, അതിനെ മറികടന്ന് കയറിപ്പോയി. നിയമം അവർക്ക് ബാധകമല്ലല്ലോ. അതായത് ഇവിടെ നിയമം പാലിക്കപ്പെടേണ്ടാത്ത ആൾക്കാരെന്ന് പറയുന്നത് ഇവിടുത്തെ അധികാരമുള്ളവരും പണമുള്ളവരും, പിന്നെ അവരെ സേവിക്കുന്ന അവരുടെ സേവകരും പിണിയാളുകളും, അതുപോലെ തന്നെ അവരുടെ മേൽ സ്വാധീനം ചെലുത്തുന്നവരും ഇല്ലേ? പിന്നെ അവരുടെ എല്ലാം പാദസേവ ചെയ്യുന്നവരുമായിട്ട് കുറെ ആൾക്കാർ. ഇവർക്കാർക്കും നിയമബാധകമല്ല, ഏത് രീതിയിലും പോവാം, എങ്ങനെ പോകാം. മറ്റുള്ളവർ എവിടെയെങ്കിലും കിടന്നുറങ്ങിയാലും കുഴപ്പമില്ല, അവരെ വണ്ടിയിൽ ഏത് വണ്ടിയിൽ വന്ന് കുതിര കയറിയാലും കുഴപ്പമില്ല, കള്ളു കുടിച്ചാലും കുഴപ്പമില്ല, വണ്ടി ഓടിച്ചാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. കുറച്ച് പ്രഹസന നാടകങ്ങൾ കളിക്കും, ഒരു നടപടിയും എടുക്കൂല. എന്നിട്ട് കുറെ പിഴ അങ്ങോട്ട് അടിച്ചു കൊടുക്കാൻ നോക്കുകയാണ്. പറയുന്നത് കേട്ടു, ഇനി മോട്ടോർ വാഹന വകുപ്പിന്റെ എല്ലാ വാഹനത്തിലും ഇനി ക്യാമറ വെച്ചിട്ട് ഈ ലൈന് കടക്കുന്നുണ്ടോ നോക്കാൻ നിൽക്കുകയാണ് അത്രേ പിഴ അടിക്കാൻ വേണ്ടിയിട്ട്. പുര വേവുമ്പോഴാണല്ലോ വാഴ വെട്ടാൻ സൗകര്യം. അപ്പോ അത് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. ഒന്നുകൂടി പറയുന്നത് കേട്ടു, കുറെ വാഹനങ്ങളൊക്കെ അനുവദിച്ചിട്ടുണ്ട്, ആ വാഹനങ്ങൾ വാങ്ങാൻ പറ്റിയിട്ടില്ല എത്ര ഇതുവരെ. എന്തേ പറ്റിയില്ല? ഈ മോട്ടോർ വാഹന വകുപ്പിന് മന്ത്രിയായി ഇത്രയും കാലം കഴിഞ്ഞിട്ടും ആ വാഹനങ്ങൾ വാങ്ങിക്കൊടുത്ത് കൃത്യമായ രാത്രികാല പട്രോളിങ്ങും കാര്യങ്ങളും നടത്തിയിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മദ്യപിച്ച് ഓടിച്ചു വന്ന ഈ രണ്ട് വ്യക്തികളെ അവരെ യഥാസമയം അവരെ തടഞ്ഞു നിർത്തി അപകടം ഒഴിവാക്കാമായിരുന്നല്ലോ, ഇവര് ജീവൻ കൊടുക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അപ്പൊ ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ അനാസ്ഥ കാണിച്ചത്? ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പ് അവർ ഗുരുതരമായി അനാസ്ഥ കാണിച്ചു. അതുപോലെ പോലീസ്, അവർ 2 തവണ ഇവരോട് അവിടെ വന്ന് കിടക്കരുത് 2 ദിവസം കൊണ്ട് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അവരെ അവിടെ നിർബന്ധം, ഇത് റോഡാണ്, ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്തായാലും നിയന്ത്രണം വിട്ട് വാഹനം വന്ന് കയറാൻ സാധ്യതയുണ്ട്, ഇവിടെ കിടക്കരുത്, പ്രത്യേകിച്ച് കുട്ടികളും ഇവരുമായിട്ട് ഇവിടെ കിടക്കരുത്, നിങ്ങൾ മറ്റെവിടെങ്കിലും പോയി കിടക്കൂ, അല്ലെങ്കിൽ കിടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു, വല്ല ലോഡ്ജോ ഇനി അതല്ലെങ്കിൽ വീടോ മറ്റു ഓഡിറ്റോറിയങ്ങളോ എവിടെയെങ്കിലും കിടക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്. അത് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ ഈ ജീവൻ രക്ഷിക്കാമായിരുന്നല്ലോ. ഇതൊന്നും ചെയ്യാതെ, അതായത് സേവന മേഖലയിൽ കൃത്യമായി അവർ ചെയ്യേണ്ട കാര്യം ചെയ്യാതെ അപകടമുണ്ടായി കഴിഞ്ഞപ്പോൾ അതിന്റെ എല്ലാ കുറ്റങ്ങളും ഒരു ലോറിയുടെ ഉടമയുടെ മണ്ടയിൽ കൊണ്ടുവച്ചുകൊണ്ട് ലോറിക്കാരൻ കണ്ണൂരുകാരനാണ്, അവനിനി ഓടണ്ട, അവനിനി പെർമിറ്റ് വേണ്ട, അവനിനി രജിസ്ട്രേഷൻ വേണ്ട, എല്ലാം കൊണ്ട് ക്യാൻസൽ ചെയ്യാണ്. ഈ വണ്ടിയും കൊടുത്ത് വിടുന്ന ഈ ആൾക്കാർ രണ്ടുപേർക്ക് തൊഴിൽ കൊടുക്കുമ്പോൾ അവന്മാര് വെള്ളമടിച്ചിട്ട് ഓടിക്കുന്നുണ്ടോ വെള്ളമടിക്കാതെ ഓടിക്കുന്നുണ്ടോ എന്ന് കൂടെ കയറി ഇറങ്ങി നടക്കാനായിട്ട് ഈ വണ്ടി ഓണർക്ക് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, എന്നിട്ട് അവസാനിപ്പിച്ചേക്കാം. KSRTC ബസ്സുകൾ ഇവിടെ കണ്ടമാനം അപകടം ഉണ്ടാക്കുന്നുണ്ട് ഇല്ലേ? റോഡിലൂടെ ഈ KSRTC ബസ്സുകാരന് നടക്കാൻ വയ്യ. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. വാഹനം ഓടിക്കാൻ ഒരു നിവൃത്തിയില്ല, തോന്നിയതുപോലെ പോകുന്നു, തോന്നിയതുപോലെ അപകടമുണ്ടാക്കുന്നു, സകല വാഹനങ്ങളും അടിച്ച് കേടുവരുത്തുന്നു, വാലുകൊണ്ടടിച്ച് കേടുവരുത്തുന്നു, ഒരു നിലയ്ക്കുമില്ല, സഹിച്ചോളണം. ഇത്തരത്തിലുള്ള അപകടങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ കേന്ദ്രം എന്ന നിലയിൽ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar അതിന്റെ എല്ലാം ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ട് രാജിവെച്ച് പുറത്തു പോകും.